വോട്ടർ പട്ടികയിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്ത യുഡിഎഫിന്റെയും വണ്ണപ്പുറം പഞ്ചായത്ത് സെക്രട്ടറിയുടെയും നടപടിയിൽ പ്രതിഷേധിച്ച് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വണ്ണപ്പുറം പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് ഫൈസൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫിന്റെയും വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെയും നേതൃത്വത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി വ്യാപകമായി കള്ളവോട്ട് ചേർത്തുവെന്നാരോപിച്ചാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വണ്ണപ്പുറം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. വണ്ണപ്പുറം സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ ഏരിയ കമ്മിറ്റി അംഗം കെ ജി വിനോദ് അധ്യക്ഷത വഹിച്ച യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഈ പരിപാടി നല്ല വൃത്തിയായി നടന്നിട്ടുമുണ്ട്. പക്ഷേ വണ്ണപ്പുറം പഞ്ചായത്തിൽ മാത്രം ഈ പണി ഒരു വിടുപണിയായി മാറി യുഡിഎഫിന് സഹായിക്കുന്ന തരത്തിൽ ഉള്ളൊരു പണി നടത്തി എന്നുള്ളത് കൊണ്ടാണ് സിപിഎം ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിക്കാനിടയായത്. ഞങ്ങളിത് സമരം എന്ന് പറയുന്നത് നാട്ടിലെ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഏരിയ സെക്രട്ടറി പി ബി സുമേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ധർണാ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് ഷിജോ സെബാസ്റ്റ്യൻ, ജോഷി തോമസ്, ജഗദമ്മ വിജയൻ, അമ്പിളി രവി, കലാ വിജയ്, ജോമോൻ എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വിഷ്ണു ചന്ദ്രൻ, സമ്യ റോബിൻ, കെ എം എ ഖാദർ, പി ജി സുരേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.